ഇതൊരു അന്യായ വളവാണ്. ആ വളവിലാണ് ആ കൊടും ഭീകരമായ ആ പ്രേതം കയറിയിരിക്കുന്ന. ആ ആത്മാവ് നമ്മളെ ആകർഷിച്ചിങ്ങെടുക്കും. അതായത് കല്യാണം കഴിഞ്ഞവർ പോയാൽ പിറ്റേ ദിവസം ഡിവോഴ്സ്, പിന്നെ ഡിവോഴ്സ് ആയവർ പോയാൽ പിറ്റേ ദിവസം കല്യാണം. അത് ഭയങ്കര വിഷയമാണ്. ചില ബൈക്കുകളൊക്കെ അവിടെ വളവ് വളച്ച് പോകാൻ പറ്റത്തില്ല.
ഏത് വളവ്?
ആ കുമ്പിടി വളവ്. ആ കമ്പിളി വളവ് ഇടാ, കുമ്പിടി വളവ്.
കുമ്പിടി വളവ് അതെവിടാ?
ആ വളവിൽ വളയ്ക്കുമ്പോൾ ഒരു ആകർഷണമാണ്. ആ വളവ് നോക്കാൻ വേണ്ടി panchayat president P T A മീറ്റിങ്ങിന് ഒരു കാര്യം പറഞ്ഞു.
പി ടി മീറ്റിംഗാ?
പഞ്ചായത്ത് മീറ്റിംഗ്.
ആ.
ആ മീറ്റിങ്ങിൽ കാര്യം പറഞ്ഞപ്പം അവരത് നോക്കുന്ന കാര്യം തന്നെ വലിയ വലിയ എഞ്ചിനീയറിനെയൊക്കെയാണ് കൊണ്ടുവന്ന.
ഷോ.
പിറ്റേ ദിവസത്തെ നോക്കാൻ വേണ്ടിയുള്ള കാര്യത്തിന് അടുത്ത് തന്നെ ഒരു ഇലക്ഷൻ വെച്ചു. എന്തൊരു ഇലക്ഷൻ ഉണ്ടായിരുന്നു അളിയ.
ഉം, ഉം.
മൂന്ന് വോട്ട് ആ പഞ്ചായത്ത് പ്രസിഡന്റിന് തോറ്റുപോയി.
ഷോ.
രണ്ടാമത് നിന്നാളും തോറ്റുപോയി.
ഷോ.
ഇത് ആരൊക്കെ നന്നാക്കാൻ വരും അവരൊക്കെ തോക്കെയാണ്. അതുകൊണ്ട് ഇത് ആരും നന്നാക്കാൻ നിൽക്കില്ല.
ഷോ.
കാര്യം.